സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ ചെയ്തു തുടങ്ങാൻ നമുക്ക് കഴിഞ്ഞത് തൃക്കൂർ ഉത്സവം ഉള്ളതുകൊണ്ടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഈ വർഷം തികച്ചും വ്യക്തിപരമായ വിഷമകരമായ ഒരു കാര്യം തൃക്കൂരിൽ തന്നെ സംഭവിച്ചതുകൊണ്ട് നമുക്ക് ആത്മബന്ധമുള്ളതുകൊണ്ടും വീഡിയോകൾ ആദ്യത്തെ ദിവസം തന്നെ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു വീഡിയോ അത് ആ ഒരു അവസരത്തെ അറസ്റ്റ് ചെയ്ത് എടുക്കുകയാണ് എന്നുള്ളത് പറയുന്ന പോലെ കൊടിയേറ്റത്തിൻ്റെ അന്നത്തെ പരിപാടി അത് മനസ്സിൽ ഓരോരുത്തരും സൂക്ഷിച്ചു വെക്കേണ്ടുന്നത്ര മനോഹരമായ ഒരു പരിപാടിയാണ് തൃക്കൂരിൽ നടന്നത്. രവീന്ദ്രൻ മാഷുടെയും ജോൺസൺ മാഷുടെയും പാട്ടുകൾ മൂളാത്ത ഒരു മലയാളി ഉണ്ടാവില്ല. അവരുടെ ഗാനങ്ങൾ കോർത്തിണക്കിയ ഒരു ഗാനമേള. ഈ പറഞ്ഞ പോലെ പ്രമദവനം മൂളാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? ആരും ഉണ്ടാവുമെന്ന് നമുക്ക് ആർക്കും വിചാരിക്കാൻ പറ്റില്ല. ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും വേണ്ടി ജോൺസൺ മാഷിനെയും രവീന്ദ്രൻ മാഷിനെയും ഒരു അനുസ്മരണം തൃക്കൂരിൽ നടത്തുക എന്നുള്ളത്, അതുപോലെ തന്നെ ദാസേട്ടനെ ആദരിക്കുക എന്നുള്ളത് നമുക്കൊക്കെ ഓരോ തൃക്കൂകാരനും അഭിമാനം തോന്നുന്ന ഒരു നിമിഷം തന്നെയാണ് ഇന്നുണ്ടായത്. ഈ പരിപാടിയുടെ ഭദ്രദീപം തെളിയിക്കൽ രവീന്ദ്രൻ മാഷിൻ്റെ പത്നി ശോഭ രവീന്ദ്രൻ, മഹനീയ സാന്നിധ്യം വേണുഗോപാലനച്ഛൻ, പാലിയത്തച്ഛൻ്റെ ഇങ്ങേ തലയിലുള്ള അധികാരപ്പെട്ട ആളാണ്. തൃക്കൂരമ്പലം പാലിയം ഗ്രൂപ്പ് ദേവസ്വം ട്രസ്റ്റിൻ്റെ കീഴിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ ഗായകരും ഇവിടെ ജോൺസൺ മാഷിനെയും രവീന്ദ്ര മാഷിയും പാട്ടുകൾ ആലപിക്കുന്നുണ്ട്. പരിപാടി നമുക്ക് കേൾക്കാൻ പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഉത്സവത്തിന് ഇത്രയും മനോഹരമായ ഒരു കൊടിയേറ്റം, ആ കൊടിയേറ്റത്തിന് ഇത്രയും മനോഹരമായ ഒരു കാഴ്ച, അതും നമുക്ക് നമ്മളെ സ്വപ്നത്തിൽ നമ്മൾ കേട്ട പാട്ടുകൾ അല്ലെങ്കിൽ ജീവിതത്തിൽ നമ്മൾ സ്വപ്നം കാണുന്ന പാട്ടുകൾ അതിൻ്റെ കൂടെ ജീവിച്ച ഒരാൾ, അങ്ങനെ ഒരാളെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭാഗ്യം തന്നെയാണ്. അതെ.
തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വന്നതിൽ സന്തോഷം. ചേച്ചി വളരെ മുമ്പ് തന്നെ അറിയുന്നതാണ്. അപ്പോൾ ചേച്ചിയും കൂടെ ഈ മുഖ്യ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നു.
ഞാൻ സുരേഷ് കോമ്പാത്ത്, ഈ എന്താ പറയുക, ഈ തൃക്കൂർ മഹാദേവൻ്റെ അയൽപ്പക്കക്കാരൻ എന്ന് പറയാം. ഇവിടെ ശോഭ ചേച്ചി, പ്രത്യേകിച്ച് നമ്മളെല്ലാം വളരെയധികം ആരാധിക്കുന്ന ഗാനഗന്ധർവൻ ദാസേട്ടനെ പോലെ തന്നെ ഒരു ഗാനഗന്ധർവൻ ആയിരുന്നു നമ്മുടെ രവീന്ദ്രൻ മാസ്റ്റർ. എനിക്ക് ഏറ്റവും ചേച്ചിയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഏറ്റവും വലിയൊരു ഭാഗ്യം, രണ്ട് ദിവസം മുൻപ് രവീന്ദ്ര മാസ്റ്ററെ കുറിച്ച് എഴുതാനുള്ളൊരു ഭാഗ്യം വരെ കിട്ടി. രവീന്ദ്ര മാസ്റ്റർ പാട്ടുകൾ, അതിൽ ഞാൻ ആദ്യം പറഞ്ഞത് ചന്ദനമണിവാതിൽ പാതിച്ചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികെ നീരാടി നീ നിൽക്കേ എന്തായിരുന്നു മനസ്സിൽ. ഞാനിത് പാടിയത് ചേച്ചിയുടെ മുന്നിൽ വെച്ചിട്ട് പാടേണ്ട കാര്യമില്ല, എങ്കിൽ തന്നെ ഒരു കാലഘട്ടത്തിലേക്ക് കൂട്ടുകൊണ്ടുപോയിരുന്നു മാഷ്, ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു പക്ഷേ ദേവരാജ മാസ്റ്റർക്ക് അല്ലെങ്കിൽ ജോൺസൺ മാസ്റ്റർക്കും ഇടയ്ക്കുള്ളൊരു പാലം തന്നെ ഞങ്ങളൊക്കെ അങ്ങനെ മനസ്സിലാക്കണം എളിയ അറിവ് വെച്ചിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് റൊമാൻസ് ഗാനങ്ങളെല്ലാം മാഷ് ചിട്ടപ്പെടുത്തുമ്പോൾ, മാഷ് ഈണം പകരുമ്പോൾ വളരെ, ഞാനിന്ന് രാജുവേട്ടനായിട്ട് സംസാരിച്ചു, എത്രയോ ആകാശത്തേക്കാണ് പോകുന്നത് നമ്മൾ, അങ്ങനെ തിരിച്ചു വരികയാണ്. ആ തിരിച്ചു വരുമ്പോഴാണ് അതിൻ്റെ മികവ് വരുന്നത്. ഓരോ ഗാനങ്ങളും, ദീപം കയ്യിൽ സന്ധ്യാദീപം എന്നുള്ള പാട്ട്, അതുപോലെ തന്നെ നന്ദനത്തിലത്തെ പാട്ടുകൾ, ഓരോ പാട്ടുകളും മാഷ്ട ഒറ്റക്കമ്പിനാദം, തേനും മൊയ്മ്പും എന്ന ചിത്രത്തിൽ തുടങ്ങി സുഖമോദേവി തുടങ്ങി മാഷ്ട പാട്ട് കേട്ടു, മാഷ്ട ആ രാഗം കേട്ടുണരാത്തവരില്ല.
അതെ,
പക്ഷെ ഞാൻ പറയുന്നു രവീന്ദ്രൻ മാസ്റ്റർ രാഗം കൊണ്ട് അഭ്യാസമായിരുന്നു. ആ രവീന്ദ്രൻ മാസ്റ്ററുടെ ഒരു മഹതിയാവാനുള്ള അല്ലെങ്കിൽ ഒരു ഭവതിയാവാനുള്ളൊരു ഭാഗ്യം ചേച്ചിക്ക് ലഭിച്ചു.
തീർച്ചയായിട്ടും.
ചേച്ചിയുടെ ഒരു അഭിപ്രായം?
എന്താ പറയേണ്ടുന്നത്? മഹാഭാഗ്യം എന്ന് തന്നെയാണ് പറയേണ്ടുന്നത്. ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഭഗവാൻ എനിക്ക് തന്ന ഒരു നിധി മഹാഭാഗ്യം തന്നെയാണ് രവീന്ദ്രൻ മാഷ്. അദ്ദേഹത്തോടൊപ്പം ഒരു മുപ്പത്തൊന്ന് വർഷം ജീവിക്കാനുള്ളൊരു അവസരം തന്നു ഭഗവാൻ. മഹാദേവൻ്റെ കൃപാകടാക്ഷം കൊണ്ട് ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ അല്ലെങ്കിൽ വളരെ സന്തോഷകരമായിട്ടാണ് ഇത്രയും ഒരു പ്രശസ്തനായി ഒരു ഭർത്താവിൻ്റെ, അതായത് ഒരു സംഗീതജ്ഞൻ്റെ ഭാര്യയായി തീരാൻ ഏതോ ജന്മം ചെയ്ത സുഹൃതം എന്നേ പറയാനുള്ളൂ. കാരണം അദ്ദേഹത്തെ പോലൊരു സംഗീതജ്ഞനെ ഭാര്യയെ, അദ്ദേഹം സംഗീതജ്ഞൻ്റെ ഭാര്യയാകാൻ സാധിക്കുമോ എന്നുള്ളത് വെച്ചാൽ നമ്മുടെ ആ എൻ്റെ ജീവിത ചുറ്റുപാടിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ്. പക്ഷേ അത് ഭഗവാന്റെ അനുഗ്രഹം. അദ്ദേഹത്തോടൊപ്പം ജീവിച്ച കാലത്തിലും അപ്പം അദ്ദേഹം ഇല്ലാതെ ജീവിക്കുമ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പം എന്നെ എല്ലാവരും ശോഭനാ രവീന്ദ്രൻ, രവീന്ദ്രൻ മാഷിൻ്റെ പത്നി, അതുകൊണ്ടാണ് എന്നെ ഇവിടേക്ക് ക്ഷണിക്കുന്നതും ഓരോ കാര്യങ്ങളും ചോദിക്കുന്നതും. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അദ്ദേഹം ഒരുപക്ഷെ ശാരീരികമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവില്ലായിരിക്കാം, പക്ഷേ അദ്ദേഹം അസ് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് എല്ലായിടവും. രവീന്ദ്രൻ മാഷിൻ്റെ പത്നി തന്നെ ഓരോ തവണ അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ കാണുന്നു, അദ്ദേഹത്തിനെ ഞാൻ അറിയുന്നു ആ സമയത്ത് ഉണ്ടാകുന്നുണ്ട്. അപ്പം ആ ഒരു ഇതിലാണ് അത് മഹാദേവൻ്റെ ഒരു എന്താ കടാക്ഷം എന്ന് തന്നെ പറയണം. ഇന്ന് ഇപ്പോൾ ഈ തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിൽ വന്നതും അങ്ങനെ തന്നെയാണ്. അത് മാഷിൻ്റെ പാട്ടാണല്ലോ നമ്മൾ കേൾക്കുന്നത്, അറിവിൻ നിലാവയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ സംഗീത നിശയിൽ ആദ്യത്തെ പാട്ട്. അതിനെ വിളിച്ചതും അങ്ങനെയാണ്. തീർച്ചയായിട്ടും രവീന്ദ്രൻ മാഷിൻ്റെ പത്നി ആയതുകൊണ്ടാണ്. ഞാൻ വെറും ഒരു ശോഭനയായിരുന്നെങ്കിൽ എന്നെ ആരും വിളിക്കില്ലല്ലോ. അപ്പോൾ രവീന്ദ്രൻ എന്നുള്ളൊരു പേരിൻ്റെ മഹത്വമാണത്, അല്ലേ? അവിടെയാണ് മാഷിനോടൊപ്പം ജീവിച്ചതിൻ്റെ മഹത്വവും. ഇപ്പോൾ അതിന് ശേഷം ആ പേരിലിങ്ങനെ എനിക്ക് എന്താ ഒരു അറിയപ്പെടാനും അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും പങ്കെടുക്കാനും ഞാൻ ഓരോ സമയവും അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോഴും ഞാൻ അത് തന്നെയാണ് ചിന്തിച്ചത്. ഈ മഹാഭാഗ്യം അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്നുണ്ടായതാണ്. രവീന്ദ്രൻ മാഷ് എന്നുള്ളൊരു പേര് എൻ്റെ പേരിനോടൊപ്പം ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്കിതിനൊന്നും ഞാൻ അർഹയായിരിക്കില്ല, അതല്ലേ? അപ്പം തീർച്ചയായിട്ടും മഹാദേവൻ്റെ കടാക്ഷം എന്നല്ലാതെ എന്താ പറയുന്നത്.
ഇപ്പം നമ്മൾ ഈ കണ്ട ഇൻ്റർവ്യൂ എന്നുള്ളത് കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം എടുത്തതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിലാണ് കൊടിയേറ്റം നടക്കുന്നത്. നമുക്കറിയാം, രവീന്ദ്ര മാഷെക്കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ ഒരുപാട് പാട്ടുകളെ ഇഷ്ടപ്പെടുന്നവരിവിടെ എത്തിച്ചേരുന്നു. അങ്ങനെ നിരവധി ആളുകൾ എത്തിച്ചേർന്നിരുന്നു. എനിക്ക് തന്നെ സുരേഷ് ഏട്ടൻ, സുരേഷ് കോമ്പാത്ത്, അദ്ദേഹമാണിപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം ഇങ്ങനൊരു അവസരം ഉണ്ടാവുമോ എന്നുള്ളത് അന്വേഷിച്ച് അന്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിനേഷ് പൊന്നേമ്പാലൻ അദ്ദേഹത്തിന് ശോഭ ചേച്ചിയുമായി നല്ല പരിചയമുണ്ട്. അതിൻ്റെ കൂടെ പിൻബലത്തിലാണ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ തരമാക്കിയത്. വളരെ ചെറിയ നേരം കൊണ്ട് തന്നെ രണ്ട് മിനിറ്റ് സംസാരിക്കാനുള്ളൊരു അവസരം കിട്ടിയത്. നമ്മുടെ കൂടെ ഇതിന് മതിക്കുന്ന് മോഹനേട്ടൻ, കൂടാതെ രാജേന്ദ്രൻ കണ്ടേങ്കാവിൽ, അദ്ദേഹം നന്നായിട്ട് പാട്ട് പാടുന്നതാണ്. രവീന്ദ്രൻ മാഷ പാട്ടുകളൊക്കെ നന്നായിട്ട് പാടുന്നതാണ്. അദ്ദേഹത്തിനും അദ്ദേഹം ഈ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും നമുക്ക് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയില്ല, ക്ഷമിക്കണം എന്ന് തന്നെ പറയേണ്ടി വരും.
അനുഗ്രഹത്തിൻ്റെ മഹത്വം ആണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഭഗവാനെ ആശ്രയിച്ചവരെ ഒരിക്കലും ഭഗവാൻ കൈവിട്ടിട്ടില്ല. എന്നും ഭഗവാൻ അവരോടൊപ്പം ഒരു കവചമായി ഉണ്ടാകും എന്നുള്ളത് എൻ്റെ ജീവിതാനുഭവം തന്നെയാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്.
ദാസേട്ടൻ എത്ര ശ്രമിച്ചാലും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് താങ്കൾക്കൊരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല. മലയാളിയുടെ മനസ്സുകളിൽ അങ്ങ് ബന്ധിതനാണ്, പക്ഷേ എന്നും സുരക്ഷിതനുമായി.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സർവതും ഒരു ഭയമാണ്. വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്സവ ചടങ്ങുകളിലേക്ക് പോവാം. ചടങ്ങുകളിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ. ആദ്യം ഭദ്രദീപം തെളിയിച്ചതിന് ശേഷം നമ്മൾ പിന്നെ കൊടിയേറ്റം കണ്ടു. അതിനുശേഷമാണ് ഇടയിൽ ഇൻ്റർവ്യൂ കണ്ടത്. അത്രമാത്രമുള്ളൂ പരിപാടികളെ.